പുതിയങ്ങാടി മൊട്ടാമ്പ്രത്തെ ക്രസന്റ് ഹോസ്പിറ്റലും പുതിയങ്ങാടി സി എച്ച് സെന്ററും സംയുക്തമായി സംഘടിപ്പിച്ച മെഗാ മെഡിക്കൽ ക്യാമ്പ് പുരോഗമിക്കുന്നു. പുതിയങ്ങാടി ഇസത്തുൽ ഇസ്ലാം കേന്ദ്ര മദ്രസയിലാണ് ക്യാമ്പ്. പുതിയങ്ങാടി ജുമാ മസ്ജിദ് ഖത്തീബ് ഖലീലുൽ റഹ്മാൻ ഖാഷിഫി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊന്ന് നിങ്ങളൊന്ന് എളിമയോടെ അടുത്ത് വന്നാളെ ചേർത്ത് പിടിച്ച് അസ്സലാമു അലൈക്കും, സുഖം തന്നല്ലേ? നിങ്ങൾ എന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാൻ ചിലപ്പോ നിങ്ങളോട് രണ്ട് തവണ കണ്ട രണ്ട് തവണയും ചോദിക്കുക ചോദ്യം, അത് ഓട്ടോമാറ്റിക്കലി വരുന്ന, അത് അങ്ങനെ ശീലിച്ചോണ്ടാ. നമ്മൾ ശീലിക്കേണ്ട ശീലിക്കേണ്ട വിഷയമാണ്. സുഖം തന്നല്ലേ, റാഹത്തന്നല്ലേ? ഞാൻ ഇവിടെ ഇപ്പോ ഒന്ന് രണ്ട് ആൾക്കാരെ കണ്ടപ്പോ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മുമ്പൊക്കെ എന്നോട് സംസാരിച്ച വിഷയം ഞാൻ ചോദിച്ചു അവരോട്, എന്തേ അത് മനുഷ്യൻ മനുഷ്യന്റെ മനസ്സിന് വലിയ ഗുണം ചെയ്യുന്ന, അവർക്ക് മാത്രമല്ല അവരുടെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കും. ഇദ്ഹാറു സുറൂറി അലാ ഖൽബിൽ മുഅ്മിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഒരു മനുഷ്യന്റെ മനസ്സിന് സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ പുണ്യകർമ്മം വേറെ ഇല്ല. അപ്പൊ നമ്മുടെ ആരോഗ്യത്തിനും മറ്റുള്ളവരുടെ ആരോഗ്യത്തിനും ഏറ്റവും അനുയോജ്യമായ ഏ പിന്നെ ഒരു ഘടകം എന്ന് പറയുന്നത് മനുഷ്യൻ മനുഷ്യന്റെ വികാരങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്.
General medicine, gynaecology, paediatrics, E N T, physiotherapy തുടങ്ങിയ വിഭാഗങ്ങളാണ് മെഡിക്കൽ ക്യാമ്പിൽ സജ്ജീകരിച്ചത്. കൂടാതെ എല്ലാവിധ ലാബ് ടെസ്റ്റുകളും എക്സ്റേ, ഇ സി ജി എന്നീ സർവീസുകളും സൗജന്യമാണ്. വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് camp. C H centre president K Mustafa Haji ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Crescent hospital M D E K Abdul Hameed Haji, Crescent hospital C M O doctor K T Mathew, A V Abdul Nasar, K K Abdul Darimi, Abdul Kareem Haji, K Abdul Salam Afdali, P O P Muhammad Ali Haji, K Abdul Khader, Suhail Thalikkaran എന്നിവർ സംസാരിച്ചു.
Pharmacy, medicine, X-ray, lab, കാര്യങ്ങൾ ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. സാധാരണ മെഡിക്കൽ ക്യാമ്പിൽ കാണാത്ത ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ഈ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വിഭാഗത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിലും കൂടിയിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇത് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രം കൂടി നടത്തുന്നതല്ല. ആ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന എല്ലാവർക്കും മെഡിസിൻ, എക്സ്റേ, ലാബ് നൂറ് ശതമാനം ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അത് തന്നെയാണ് ഈ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞങ്ങൾ കാണുന്നത്. ഇതിനെ സഹകരിച്ച സി എച്ച് സെൻറ്റർ പുതിയങ്ങാടിയോട് ഞങ്ങൾ ക്രസന്റ് ഹോസ്പിറ്റലിൽ എന്നും നന്ദിയുള്ളവരായി പ്രത്യേകം എടുത്ത് പറയുന്ന ഈ സന്ദർഭം.
പുതിയങ്ങാടി സി എച്ച് സെൻറ്ററും അതുപോലെ ക്രസന്റ് ഹോസ്പിറ്റൽ സംയോ സംയുക്തമായി നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പ് എന്തുകൊണ്ടും നമ്മുടെ നാട്ടുകാർക്കും അതുപോലെ അടുത്ത പ്രദേശക്കാർക്കും ഒരുപാട് പ്രയോജനമുള്ളതാണ്. ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ നടത്തുന്ന പരിപാടി എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. അതിന് മുൻകൈ എടുത്ത ഇതിൻ്റെ എം ഡി ഇ കെ ഹമീദായി സാഹിബിനെ പ്രത്യേകം നമ്മളിവിടെ പ്രശംസിക്കുകയാണ്. അദ്ദേഹമാണ് ഇത് ഇങ്ങനെ ഒരു പരിപാടി നടത്തണമെന്ന് നമ്മളോട് പറഞ്ഞതും അതിനെല്ലാ സൗകര്യം ഒരുക്കി കൊടുത്തതും. എന്തുകൊണ്ടും ഇവിടുത്തെ ഈ ജനബാഹുല്യം കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല പരിപാടി തന്നെയാണ്. എന്നും ഇനി അങ്ങോട്ടും ഇതേമാതിരി പരിപാടി നടത്താനുള്ള ആഗ്രഹം ഞങ്ങൾക്ക് സി എസ് എൻ ഉണ്ട്. അതെന്നും നമ്മൾ ഇതേമാതിരി പരിപാടി നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നു.
ഇരുപത്തിനാല് മണിക്കൂറും കരുതലിന്റെ തൂവൽ സ്പർശവുമായി മൊട്ടാമ്പ്രം ക്രസന്റ് ഹോസ്പിറ്റൽ.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ labour room, N I C U സൗകര്യങ്ങൾ ഉൾപ്പെടെ പ്രശസ്ത ഗൈനക്കോളജി ഡോക്ടർമാരുടെ സേവനം.
കൂടാതെ cardiology, orthopaedics, E N T, general medicine, plastic surgery, gastroenterology, paediatrics തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലുമുള്ള പ്രശസ്ത ഡോക്ടർമാരുടെ പരിചരണം.
തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ അൾട്രാസൗണ്ട് സ്കാനിംഗ് ആൻഡ് എൻഡോസ്കോപ്പി സൗകര്യം.
ഒപ്പം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലബോറട്ടറി, എക്സ്റേ സൗകര്യങ്ങൾ. Crescent hospital, Mottambram, Puthiyangadi. Call zero four nine seven two eight double seven four double seven.